ഏതാണ്ട് പന്തീരായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുത്ത നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ നടന്നിട്ടുള്ള ഈ മത്സരങ്ങൾ ഇന്നിവിടെ സമാപിക്കുകയാണ്. ഇതിൻ്റെ സ്വർണ്ണക്കപ്പ് കൊടുക്കുന്നതിന് ആര് വേണമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടഭിപ്രായമില്ലായിരുന്നു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ മമ്മൂട്ടി തന്നെ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനം അദ്ദേഹത്തിനെ അറിയിച്ചപ്പോൾ അദ്ദേഹം ഇപ്പോഴും ഒരു ഷൂട്ടിങ്ങിലാണ്. അദ്ദേഹത്തിന് ഒരു ദിവസം ആ ഷൂട്ടിംഗ് മുടക്കിയാൽ ഒരുപാട് സഹപ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, അടുത്ത പ്രാവശ്യം വരാം എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, മമ്മൂമ്മ മമ്മൂക്കയ്ക്ക് മാത്രം തീരുമാനമെടുക്കാൻ പറ്റില്ല. കാരണം മമ്മൂക്ക കേരളത്തിൻ്റെ സ്വത്താണ്, പൊതു സ്വത്താണ്, ഞങ്ങളുടെ സ്വത്താണ്. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനി ഞങ്ങളും കൂടെ തീരുമാനിക്കും എന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ അപേക്ഷയ്ക്കും അഭ്യർത്ഥനയ്ക്കും കീഴടങ്ങിയാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. സ്വർണ്ണക്കപ്പ് കൊടുക്കുന്നവർ അദ്ദേഹം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്നാണ് ഞാൻ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, സമാപന സമ്മേളനത്തിന് മുമ്പ് തന്നെ എല്ലാ മത്സരങ്ങളും പ്രഖ്യാപിച്ചു. ഇത് ചരിത്രമാണ്, ആ ചരിത്രം കൊല്ലത്തിന് മാത്രം ഉള്ളതാണ്. ഒന്ന്. രണ്ട്, ഇരുന്നൂറ്റി മുപ്പത് ഇനങ്ങളിൽ മത്സരം നടന്നു, ഒന്നിനു പോലും പരാതിയില്ലായിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മൂന്ന്, ഏതൊരു കലോത്സവവും കലോത്സവവും കൃത്യസമയത്ത് നടത്തുക എന്നുള്ളതാണ്. ഇരുപത്തിനാല് വേദികളിലും കൃത്യം ഒമ്പത് മുപ്പതിന് തന്നെ ആരംഭിച്ചു. സമാപന സമ്മേളനം അഞ്ചു മണിയെന്ന് പറഞ്ഞ് കൃത്യം അഞ്ചു മണിക്ക് തന്നെ ആരംഭിച്ച്, അതും കൊല്ലത്തിന് മാത്രമുള്ള പ്രത്യേകതയാണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, ഈ സമ്മാനാർഹരായിട്ടുള്ള ഗ്രേഡ് വാങ്ങുന്ന കുട്ടികൾക്ക് ആയിരം രൂപ വെച്ചാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത വർഷം മുതൽ വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, പഴയ ഒരു മാനുവൽ അനുസരിച്ചാണ് ഇവിടെ മത്സരം നടക്കുന്നത്. മാനുവലിൻ്റെ പരിഷ്കാരം നടത്തുകയും പുതിയ മാനുവൽ അനുസരിച്ചായിരിക്കും അടുത്ത വർഷം മത്സരം നടക്കുന്നതെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു കാര്യം കൂടി, അറുപത്തി രണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വട്ടപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ എറണാകുളം തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി, നിങ്ങൾ ശ്രദ്ധിക്കണം, മുഹമ്മദ് ഫൈസൽ മത്സരത്തിൽ പങ്കെടുത്ത് മടങ്ങവേ ട്രെയിനിൽ വെച്ച് അപകടം സംഭവിച്ചു. ഇടതുകാലിൻ്റെ തള്ളവിരൽ മുറിച്ചു മാറ്റുകയും വലതുകാലിൻ്റെ ഇരുവിരലുകളും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത മുഹമ്മദ് ഫൈസൽ എറണാകുളം സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മുഹമ്മദ് ഫൈസലിൻ്റെ പിതാവിനോ പിതാവിനോട് ഞാനും ധനകാര്യ വകുപ്പ് മന്ത്രി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് അമ്പതിനായിരം രൂപ അനുവദിച്ചതായി ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.